എല്ലാവർക്കും Bippees House-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ അടുക്കള കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം തോന്നുന്നുണ്ടാവൂലേ? പക്ഷേ എനിക്കങ്ങനെ വിഷമമൊന്നും തോന്നുന്നില്ല കേട്ടോ. ഉള്ള സത്യം പറയാമല്ലോ. എനിക്കെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കാവുന്ന രീതിയിൽ പണിയെടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയെടുക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്ന ഇടുന്ന ആൾക്കാരൊക്കെയും നല്ല ഭംഗിയായിട്ടുള്ള അടുക്കളയാണെങ്കിലും വീടാണെങ്കിലും എവിടെയാണെങ്കിലും നല്ല ഭംഗിയായിട്ടും നല്ല വൃത്തിയായിട്ടുള്ളതൊക്കെയാണ് കാണിക്കുന്നത്. അതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി നല്ല രസമുണ്ടാവും, കേൾക്കാൻ നല്ല രസമുണ്ടാകും. പക്ഷേ ഇവർ മാത്രം എന്താ ഇങ്ങനെയൊക്കെ ചെയ്യണേന്നല്ലേ? എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒറിജിനാലിറ്റിയിലാണ് കൂടുതൽ താല്പര്യം കേട്ടോ. ഇനി മാറുമോന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാവരുടെയും ഈ അടുക്കളയിൽ എല്ലാ പണികളും ചെയ്ത് കഴിയുമ്പം എല്ലാവരുടെയും അടുക്കളകൾ ഇതുപോലെ അല്ലെങ്കിൽ ഇതിലും വൃത്തികേടായിട്ട്, മിക്കവാറും എൻ്റെ അടുക്കള ഇതിലും വൃത്തികേടായിട്ടൊക്കെ ആയിരിക്കും കിടക്കാറുള്ളത്. അപ്പം എല്ലാം ഭംഗിയായി എല്ലാം വൃത്തിയായതിന് ശേഷം മാത്രം വീഡിയോ എടുക്കാം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നടക്കത്തില്ല, എൻ്റെ ഒരു സാഹചര്യം വെച്ച് നോക്കുവാണെങ്കിൽ. അപ്പോൾ എൻ്റെ ഒരു സാഹചര്യം വെച്ച് എനിക്കാവുന്നത് എന്താണോ അത് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അപ്പോൾ ചില ആൾക്കാരുടെ അടുക്കളയും വീടും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാകും. ഇപ്പോൾ പുതിയ പുതിയ വീടുകളൊക്കെ ആണെങ്കിൽ അവിടുത്തെ ലൈറ്റിങ്ങും ഇൻറ്റീരിയർ കാര്യങ്ങളും എല്ലാം നല്ല കളറ് തന്നെയാണെങ്കിലും നല്ല ഭംഗിയൊക്കെ ഉണ്ടാകും. അപ്പം അതുപോലെ എല്ലാവർക്കും പറ്റില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊക്കെ മാറ്റിപ്പണിയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഈ ഒരു ദിവസം, ഈ വീഡിയോ എടുത്ത ദിവസം ഞാൻ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് കുട്ടികളെ സ്കൂളിൽ വിട്ട് ജിസം പോകാറായി കഴിഞ്ഞപ്പോഴേക്കും എനിക്കും ഒന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. അപ്പം ഞാനെന്താ ചെയ്യേണ്ടത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ജിസിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇറങ്ങുവാണെങ്കിൽ എനിക്ക് ആ വണ്ടിയിൽ കയറിയിരുന്ന് അങ്ങ് പോകാമല്ലോ. നടന്നു പോകാനുള്ള ദൂരേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ ആ വണ്ടിയിൽ കയറിയിരുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും സമയം ലാഭിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എല്ലാം ഇട്ടെറിഞ്ഞ് അങ്ങനെ വണ്ടിയിൽ കയറി അങ്ങ് പോയി. പിന്നെ തിരിച്ച് വന്നതിന് ശേഷമാണ് ഞാൻ ഇവിടുത്തെ പണികളൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് ഒരുപാട് ലേറ്റാവും. അപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ എനിക്കൊരു പരവേശം, കുറച്ച് നാരങ്ങാവെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ നാരങ്ങാവെള്ളമൊക്കെ റെഡിയാക്കി അത് കുടിച്ചോണ്ടാണ് ഞാൻ ഈ പണിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയുടെ തംബ്നെയിലിൽ പറഞ്ഞിട്ടുള്ളതുപോലെ വരുമാനത്തെക്കാളധികം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നും നേടിയത് എന്താണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടിപ്പം ഒന്നര വർഷമായിട്ടോ. അപ്പോൾ ഞാൻ അറിയുന്ന ചില ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ, പൈസ വല്ലതും കിട്ടി തുടങ്ങിയോ, പൈസ കിട്ടുമോ, എത്രയൊക്കെ കിട്ടും എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഉള്ള കാര്യം പറയാലോ, എനിക്കിതുവരെയും പൈസ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എൻ്റെ വ്യൂസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ വ്യൂസ് ഭയങ്കര കുറവാണ്. അപ്പോൾ ഈ ഒരു വ്യൂസിലൊന്നും എന്തായാലും പൈസ കിട്ടത്തില്ല. യൂട്യൂബിൽ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണ്. നമ്മൾ ഇതിനെ നമ്മുടെ ജോലിയായിട്ടെടുത്ത് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയി പിന്നെ കുറേ വ്യൂസൊക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലെവലിൽ കഷ്ടപ്പാടും പിന്നെ മറ്റൊരു ലെവലിൽ നോക്കുവാണെങ്കിൽ ഭാഗ്യവും രണ്ടും കൂടിയുണ്ട് കേട്ടോ. സ്വന്തമായിട്ട് ഒരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടെ തന്നെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പക്ഷേ ഇപ്പം എൻ്റെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല പൈസ കിട്ടുമെന്ന്. കാരണം എൻ്റെ വ്യൂസ് അതുപോലെ കുറവായതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും തന്നെ വീഡിയോ ഇടാറുണ്ട്. അപ്പം കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്. ഇത് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് കയറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്. എന്നിട്ടും ഞാൻ എല്ലാ ദിവസവും ഇട്ടിട്ടും എൻ്റെ വ്യൂസൊന്നും അങ്ങനെ അധികം കയറിപ്പോണൊന്നുമില്ല. അപ്പം എന്തായാലും എനിക്ക് ഏതെങ്കിലും കാലത്ത് വരുമാനം നേടിയെടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നതും. പിന്നെ ചില ചാനലുകളിൽ എൻ്റെ അത്രയും പോലും ക്വാളിറ്റി ഇല്ലാത്ത ചില ചാനലുകൾ, ചില വീഡിയോസൊക്കെ നോക്കുമ്പം അവർക്കൊക്കെ കിട്ടുന്ന വ്യൂസ് നല്ല വ്യൂസും അവർക്ക് നല്ലപോലെ വരുമാനമൊക്കെ കിട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കണ്ടു കഴിയുമ്പോൾ എനിക്ക് വിഷമം തോന്നും, ഓ ഇതൊക്കെ വെച്ച് നോക്കുമ്പം എൻ്റെ വീഡിയോസ് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്താ എനിക്ക് വ്യൂസ് കിട്ടാത്തതെന്ന്. പക്ഷേ വേറെ ചില ചാനലുകൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ എന്നെക്കാളും എത്രയോ എത്രയോ നല്ല നല്ല വീഡിയോസ്, നല്ല നല്ല കണ്ടൻറ്റ്, നല്ല എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നല്ല വീഡിയോസ് ഇടുന്ന ചില ആൾക്കാർക്ക് എൻ്റെ പകുതി പോലും വ്യൂസ് കിട്ടാത്തതും ഉണ്ട്. അപ്പം അത് കണ്ടു കഴിയുമ്പം എനിക്കൊരു സന്തോഷവും തോന്നും. കാരണം ഇവരുടേതൊക്കെ ഇത്രയ്ക്ക് നന്നായിട്ട് ഇവരൊക്കെ കഷ്ടപ്പെട്ട് ചെയ്തിട്ടും എനിക്കതിനേക്കാളും കൂടുതൽ വ്യൂസ് കിട്ടുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴേ അതൊരു മനുഷ്യ സഹജമല്ലേ, നമുക്ക് നല്ലത് കിട്ടുന്നു എന്നറിയുമ്പം ഒരു സന്തോഷം. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും ഇത്രയും നാളും കഷ്ടപ്പെട്ട് ഒന്നര വർഷം കഷ്ടപ്പെട്ട് എല്ലാ ദിവസവും തന്നെ വീഡിയോ ഇട്ട് ആദ്യത്തെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് മാസത്തേനൊന്നും ഞാൻ എല്ലാ ദിവസവും ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ അന്നേരപ്പോഴൊക്കെ പഠിച്ച് പഠിച്ച് ഇപ്പോഴും അതെ ഞാൻ പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ എല്ലാ ദിവസവും വീഡിയോസൊക്കെ ഇട്ടിട്ടും വ്യൂസ് കയറി പോകുന്നില്ല, വരുമാനമൊന്നും കിട്ടുന്നില്ല. പിന്നെ എന്നതാ ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് ഇവർ നേടിയെടുത്തേന്നായിരിക്കും നിങ്ങൾ ഓർക്കുന്നതല്ലേ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷം, സംതൃപ്തി. ഇതിന് മാത്രം സന്തോഷവും സംതൃപ്തിയും കിട്ടാൻ ഇതിലെന്തായിരിക്കണേന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. എന്നെ പോലെയുള്ള വീട്ടമ്മമാർക്ക് കുറേ പേർക്കെങ്കിലും ഇത് മനസ്സിലാവും. കാരണം മുമ്പേ ജോലി ചെയ്ത് ശമ്പളമൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന എന്നെ പോലെയുള്ള ആൾക്കാർ ഇപ്പം വീട്ടമ്മമാരായിട്ട് വീട്ടിലെ പണികളെടുത്ത് ഭർത്താവ് ഓഫീസിൽ പോവും, മക്കൾ സ്കൂളിൽ പോവും, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാത്രങ്ങളോടും ഭിത്തിയോടും വീട്ടിലുള്ള സാധനങ്ങളോടും വീടിനോടും വീടിന് മുറ്റത്തോടും ഒക്കെ സംസാരിച്ചു കൊണ്ട് ഒറ്റ ഒരു ഒറ്റപ്പെടൽ തോന്നുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരു വീർപ്പ് മുട്ടല. അത് പണ്ടത്തെ ആൾക്കാരെ പോലെ ഒന്നുമല്ല. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടമ്മമാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. കാരണം അവർക്കുണ്ടല്ലോ ഈ ഒരുപാട് ആൾക്കാരുണ്ടാവും സംസാരിക്കാൻ വേണ്ടിയിട്ട്. പണ്ട് പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് വീട്ടിൽ കുറേ ആൾക്കാരുണ്ടാവും. വീട്ടിൽ ആൾക്കാരുള്ളത് തന്നെയല്ല, അയൽക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി സംസാരിച്ച് ജോലികളൊക്കെ എടുക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിച്ച് ഒരു ഒത്തൊരുമ ഉണ്ടായിരുന്ന ഒരു കാലമാണ്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല, എല്ലാവരും വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടുന്നു. ഇപ്പം പുറത്തേക്കൊന്നും പോകാത്ത ആൾക്കാരാണെങ്കിലും വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടുന്നു. അപ്പോൾ തന്നെ ഇപ്പം അസുഖങ്ങൾ കൂടി, മാനസിക വിഷമങ്ങൾ കൂടി, ഡിപ്രഷൻ കൂടി അല്ലേ. പിന്നെ ഇപ്പോഴത്തെ വീട്ടമ്മമാരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാവരും പഠിച്ചിട്ടുള്ളവരാണ്, പലരും ജോലി ചെയ്തിട്ടുള്ളവരാണ്. അപ്പം സാഹചര്യങ്ങളും കൊണ്ട് വീട്ടമ്മമാരായി കഴിയുമ്പോഴുണ്ടല്ലോ എല്ലാവരും പോയി ഒരു ഒറ്റയ്ക്കിരിക്കുന്ന നേരത്ത് ഒരു വിഷമമാണ്. ഞാൻ മുമ്പേ ഇത്രയും പഠിച്ച് ഞാൻ ജോലി ചെയ്തിരുന്ന ആളാണ്, അപ്പോൾ എന്നിട്ടും എനിക്കിപ്പോൾ ഒരു വീട്ടമ്മയായിട്ട് ഇവിടെ ഒറ്റയ്ക്കിരിക്കണല്ലോ എന്നുള്ള ഒരു വിഷമമുണ്ടല്ലോ. ചില എൻ്റെ ചില കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് ഭയങ്കര വിഷമം, ഞാൻ ഇടയ്ക്കിരുന്ന് കരയാറുണ്ടെന്നൊക്കെ. അത് വീട്ടിൽ പണിയില്ലാഞ്ഞിട്ടൊന്നുമില്ല, വീട്ടിലെല്ലാവരും പോയി കഴിയുമ്പം ഇഷ്ടംമാതിരി പണിയുണ്ട്. വീട് വൃത്തിയാക്കാനാകട്ടെ, തുണി കഴുകാനാകട്ടെ, അടുക്കാനും ഒതുക്കാനും ഒക്കെ ആവട്ടെ, പണികളെല്ലാം കഴിഞ്ഞ്. അപ്പോൾ എൻ്റെ ഒരു കസിൻ ഇടയ്ക്ക് വിളിക്കും, പറയും പണികളെല്ലാം കഴിഞ്ഞ് ഒന്ന് ശ്വാസം വിടുന്ന നേരമാകുമ്പോഴേക്കും കുട്ടികൾ സ്കൂൾ വിട്ട് വരുമെന്ന്. സത്യമാണ്. പക്ഷേ എന്തുമാത്രം പണിയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഈ ഒറ്റയ്ക്ക് ഈ ഈ ഒരു വീടിനുള്ളിൽ ഒറ്റയ്ക്ക് നടന്ന് പണികളെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അത് ശരിക്കും ഒരു ഒറ്റപ്പെടൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതിൻ്റെ സന്തോഷവും സംതൃപ്തിയും ഒന്ന് വേറെ തന്നെയാണ്. എന്തുമായിക്കൊള്ളട്ടെ, നമ്മളെ കൊണ്ട് എന്താവുന്നോ അത് ചെയ്യുക. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ ഡാൻസിന് ഡാൻസ് പഠിപ്പിക്കാൻ പോകുന്നുണ്ട്, ട്യൂഷൻ പഠിപ്പിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്, ക്രാഫ്റ്റ് ഐറ്റംസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പഠിച്ച് ജോലിയൊക്കെ ചെയ്തു തരുന്ന ആൾക്കാരൊക്കെയാണ്. പിന്നെ തുണി തയ്ച്ച് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവൻ വെച്ച് കഴിഞ്ഞാൽ ജോലിക്ക് പോകാൻ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് വീട്ടിലിരുന്ന് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, അതുപോലെ ഇപ്പോൾ ചെടികളൊക്കെ നന്നായിട്ടാക്കി വീടൊക്കെ നല്ല മനോഹരമായിട്ട് അതിൽ സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു അത് ചെയ്ത് നമുക്കതിൽ സന്തോഷം കണ്ടെത്താൻ പറ്റുമെങ്കിലുണ്ടല്ലോ അത് ഒത്തിരി ഒരുപാട് നല്ല കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ എൻ്റെ ഇളയ കുട്ടിയും കൂടെ സ്കൂളിൽ പോയി കഴിയുമ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ജോലിക്കങ്ങനെ പോകാൻ പറ്റിയ ഒരു സാഹചര്യമല്ല. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആലോചനയിലായിരുന്നു ഞാൻ ആദ്യമേ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഒരുപാട് ചെടികളൊക്കെ നടണം, നല്ല മനോഹരമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെടികളൊക്കെ നടുന്നത്. അപ്പം പിന്നെ അത്യാവശ്യം കുറച്ച് പച്ചക്കറികളും ഒക്കെ നടണം എന്നൊക്കെ വിചാരിച്ചു. ഞാനങ്ങനെ ചെടികളൊക്കെ നടാൻ തുടങ്ങി. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ അതൊന്നും അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല എനിക്ക് കേട്ടോ. അപ്പോൾ വീടൊക്കെ നല്ല മനോഹരമാക്കി ഇടണം, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ ഒരു പത്തിലൊന്ന് പോലും എത്താൻ എനിക്ക് പറ്റണില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ചാനൽ ആ സമയം, അതായത് ഇളയ കുട്ടീനെ സ്കൂളിൽ വിട്ട് വിട്ട് തുടങ്ങിയ സമയത്ത് തന്നെ ഞാനിങ്ങനെ യൂട്യൂബ് നോക്കി പഠിച്ച് യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് തുടങ്ങണേന്നൊക്കെ. എന്നിട്ട് ഞാൻ ആദ്യം ഒരു ചാനൽ തുടങ്ങി. ആ ചാനലിൻ്റെ പേര് നന്ദി ദൈവമേ എന്നാണ്. അപ്പോൾ ആ ചാനൽ ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈബിള് വായിക്കുന്നതാണ് കേട്ടോ. ഞാനൊരു ക്രിസ്ത്യനാണ്. അപ്പോൾ ബൈബിള് എല്ലാ ദിവസവും വായിച്ചിടും. അതായത് രണ്ട് ദിവസം ബൈബിൾ വാക്യങ്ങൾ, പിന്നെ ഒരു ദിവസം ഒരു അധ്യായം ബൈബിള്, അങ്ങനെ മൂന്ന് ദിവസത്തിൽ അങ്ങനെ രണ്ട്, പിന്നെ രണ്ട് ദിവസം ബൈബിൾ വാക്യം, പിന്നെ ഒരു ദിവസം ഒരു ഒരധ്യായം ബൈബിള്, അങ്ങനെ അങ്ങനെ എല്ലാ ദിവസവും ഞാൻ അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. എല്ലാ ദിവസവും തന്നെ ഏകദേശം ഒരു മൂന്ന് മണിയോടെയാണ് ഞാൻ ആ വീഡിയോ ഇടുന്നത്. ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല. താല്പര്യം ഉള്ളവർക്ക് വേണമെങ്കിൽ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബൈബിള് വായിക്കണം. അല്ലെങ്കിൽ ഇപ്പം അത് ഞാൻ തുടങ്ങിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കാവുന്ന രീതിയിൽ ദൈവത്തിന് വേണ്ടി എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നല്ലതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അത് കാശ് ഒരു വരുമാനം നേടണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ ചെയ്തതല്ല. കാരണം ഞാൻ ഹോസ്പിറ്റലായിരിക്കുന്ന സമയത്തും യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ ഓർത്തിട്ടുണ്ട് ഒരു ബൈബിൾ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലോ എന്നൊക്കെ. അപ്പം ഞാൻ ഓർത്ത് ഇങ്ങനെ ഒരു ചാനലുണ്ടെങ്കിൽ ഇപ്പം ഹോസ്പിറ്റലായിരിക്കുന്നവർക്കായിരിക്കാം, യാത്ര പോകുന്നവർക്കായിരിക്കാം, ഇപ്പം എല്ലാവരും ഭയങ്കര തിരക്കല്ലേ, ആർക്കും അങ്ങനെ ബൈബിൾ വായിക്കാനുള്ള സമയമൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ബൈബിൾ വായനയൊക്കെ കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഉപകാരപ്രദമാകുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ തുടങ്ങിയ ഒരു ചാനലാണത്. അപ്പം അതിന് ഞാനതിൻ്റെ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം. അപ്പം താല്പര്യമുള്ളവർക്ക് മാത്രം അതിൽ പോയി ക്ലിക്ക് ചെയ്ത് കാണാം, നോക്കാം. താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, കേൾക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് തുടങ്ങി മുന്നോട്ട് പോയപ്പോഴാണ് എൻ്റെ അടുത്ത വീട്ടിലെ എൻ്റെ കൂട്ടുകാരി പ്രിയങ്ക പറഞ്ഞത് നമുക്കൊരു കുക്കിംഗ് ചാനൽ തുടങ്ങിയാലോ എന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഈ Bippees House എന്ന ചാനൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ തുടങ്ങിയതാണ് കേട്ടോ. അങ്ങനെയാണ് ഈ Bippees House എന്നുള്ള പേര് വന്നത്. എൻ്റെ പേര് ബിന്നി, ബി എൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം, പിന്നെ പ്രിയങ്കയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം ബിയും പിയും എടുത്ത് ഞങ്ങൾ Bippees House എന്ന പേരൊക്കെ ഇട്ട് ആദ്യമായിട്ട് എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, ഞങ്ങൾ ഒരു മിൻറ്റ് ലൈം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഏറ്റവും ആദ്യം ഇട്ടത് കേട്ടോ. കൈയൊക്കെ വിറച്ച് പറയാൻ നേരത്തൊക്കെ ഞങ്ങൾക്കങ്ങ് ഒച്ചയൊന്നും പുറത്തേക്ക് വരണില്ല, അതുപോലെ ഇട്ട ഒരു വീഡിയോ ആയിരുന്നു അത്. അങ്ങനെ പതുക്കെ പതുക്കെ അതിൽ വീഡിയോസൊക്കെ ഇട്ട് അങ്ങനെ വീഡിയോ എടുക്കാനും, ഇപ്പോൾ ബൈബിൾ വായനയുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ അങ്ങനെ വീഡിയോ എടുക്കാൻ മാത്രമൊന്നുമില്ല, എനിക്ക് വായിക്കുന്നതാണ് കൂടുതലും. അപ്പോൾ ഇതിനകത്തൊരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ പഠിക്കണം, എഡിറ്റ് ചെയ്യാൻ പഠിക്കണം, വോയിസ് ഓവർ കേൾക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് കഷ്ട ഭയങ്കര കഷ്ടപ്പാട് തോന്നി തുടക്കത്തിലൊക്കെ. അപ്പോൾ പിന്നെ പിന്നെ പ്രിയങ്കയ്ക്ക് എന്താ പറ്റിയത് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ ജോലിക്ക് പോകാൻ തുടങ്ങി, കുഞ്ഞു കുട്ടിയുണ്ട്, അപ്പം അമ്മയുണ്ട് വീട്ടിൽ കുഞ്ഞിക്കുട്ടിയെ നോക്കാൻ, പക്ഷേ ജോലിക്ക് പോകണമല്ലോ. അപ്പോൾ ജോലിക്ക് പോയിട്ട് വരുമ്പോഴേക്കും കുഞ്ഞിക്കുട്ടി ഇവളുടെ അടുത്ത് നിന്ന് മാറത്തില്ല. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് പിന്നെ അവൾക്ക് എൻ്റെ കൂട്ടത്തിൽ കൂടാനൊട്ടും പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് അവളെ ഈ വീഡിയോയ്ക്കകത്ത് കാണാത്തത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെത്താനെ എന്തായാലും ഈ ഈ ചാനൽ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ച് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ കുറേയൊക്കെ പഠിച്ചു കേട്ടോ, വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കയറ്റാനും ഒക്കെ. എന്നാലും ഇനിയും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും എനിക്ക് ശരിക്കും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും ഒന്നും അത്രയ്ക്കങ്ങ് പെർഫെക്റ്റ് ഒന്നുമല്ല. അപ്പം ഞാനിങ്ങനെ ചെയ്ത് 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 പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടുണ്ടല്ലോ ഈ ചാനൽ ഇങ്ങനെ ഉള്ളത് കൊണ്ടുണ്ടല്ലോ ഞാനിപ്പം ഭയങ്കര തിരക്കാണ് കേട്ടോ. എനിക്ക് ഒന്നിനെ പറ്റി ആലോചിക്കാൻ നേരമില്ല. ഇപ്പോൾ പഴയ കാര്യങ്ങളാണെങ്കിൽ നമ്മൾ മുമ്പൊക്കെ എനിക്ക് തോന്നുമായിരുന്നു, ഞാൻ മുമ്പേ പഠിച്ചു, ഞാൻ ജോലി ചെയ്ത്, ഞാൻ ശമ്പളമൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന ആളാണല്ലോ എന്നുണ്ടായിരുന്ന ഒരു വിഷമം ഉണ്ടായിരുന്നല്ലോ. അതിപ്പം അങ്ങ് മാറി കിട്ടി. അതിനെപ്പറ്റി ആലോചിക്കാൻ പോലും സമയമില്ല. ഞാൻ മുമ്പേയൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, ഓഫീസിലെ കാര്യങ്ങളും തമാശകളും സാലറി കിട്ടുമ്പോഴുള്ള സന്തോഷവും അതൊക്കെ ഓർത്ത് വിഷമിക്കുമായിരുന്നേ. നമ്മൾ ഇപ്പം ജോലി ചെയ്യുന്നു സാലറി കിട്ടുന്നു എന്ന് തന്നെയല്ല, നമ്മൾ പുറത്തിറങ്ങി വേറെ ആൾക്കാരൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്ത് കഴിയുമ്പോഴുണ്ടല്ലോ നമുക്ക് ഒരു മനസ്സിനൊരു സന്തോഷം തോന്നുമല്ലോ മറ്റാൾക്കാരൊക്കെ സംസാരിച്ചൊക്കെ കഴിയുമ്പം. അപ്പോൾ ആ ഒരു ഫീലിംഗും കൂടിയുണ്ട്. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് എല്ലാം ചെയ്യുന്നേ, അപ്പം ആ ഒരു മിങ്കിൾ ചെയ്യാനൊന്നും പറ്റുന്നില്ല എനിക്ക് ആൾക്കാരുമായിട്ട്. പക്ഷേ ഇതിപ്പം ഞാൻ ഞാൻ ഓരോ പണിയെടുക്കുമ്പോഴും മിക്കവാറും പണിയെടുക്കാൻ നേരത്തൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുക്കും. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടല്ലോ എൻ്റെ വ്യൂവേഴ്സ് എന്നെ കാണുന്നു എന്നാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ഒറ്റപ്പെടൽ അങ്ങ് തോന്നുന്നില്ല. എനിക്ക് ചാനലിൽ വീഡിയോ ഇടണം, അപ്പോൾ അതിനു വേണ്ടി ഞാൻ പണിയെടുക്കും. ഞാൻ എൻ്റെ വീട്ടിലെ പണികൾ ഞാൻ എടുക്കണം. എൻ്റെ വീട്ടിലെ പണികൾ ഞാൻ എടുക്കാൻ നേരത്തെ ഞാനത് വീഡിയോയും അത് ട്രൈപോഡ് വെച്ചിട്ട് മൊബൈലിൽ വീഡിയോയും കൂടെ അങ്ങ് എടുക്കും. അപ്പം എൻ്റെ വ്യൂവേഴ്സ് എന്നെ കാണുമല്ലോ, ഇതിനകത്ത് എന്നെ കാണുമല്ലോ എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ആരൊക്കെയോ എൻ്റെ ഒപ്പം ഉണ്ടെന്നോ അങ്ങനെ എന്തൊക്കെയോ ഒരു തോന്നലാണ് എനിക്ക്. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സ് എങ്ങനെ കാണണം, അതിനനുസരിച്ച് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണം, ഞാൻ വോയിസ് ഓവർ കയറ്റണം, അവർക്കിത് ഇഷ്ടപ്പെടുവോ ആവോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യണം എന്നൊക്കെ എന്തോ ഒരു തോന്നൽ കേട്ടോ. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എൻ്റെ വീഡിയോസ് എന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെ അധികം ലൈക്കോ കമൻറ്റോ അങ്ങനെയൊന്നും കിട്ടാറുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ ഇടാം കേട്ടോ. അപ്പം എന്തായാലും ഇപ്പം ഞാനിത് ചെയ്യുമ്പോഴുണ്ടല്ലോ ഞാനിപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പം ഞാൻ ഈ പണിയെടുത്തോണ്ടിരിക്കുമ്പം വിചാരിക്കും, ഓ വീഡിയോ എടുക്കണം, വീഡിയോ എടുത്തു, വീഡിയോ എടുത്ത് കഴിയുമ്പോഴേക്കും ഓർക്ക് പണിയെടുക്കണേൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കും. അപ്പോൾ ഞാൻ ഈ റെസ്റ്റ് എടുക്കണ നേരത്തെ ഞാൻ പോയിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യും, വോയിസ് ഓവർ കയറ്റും, ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് വേറെ ഒന്നും ആലോചിക്കാനോ ചിന്തിക്കാനോ വിഷമിക്കാനോ ഒന്നുമുള്ള സമയമില്ല. അപ്പോൾ എനിക്ക് വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല, വരുമാനം കിട്ടുമെന്ന് അറിയത്തില്ല. പക്ഷേ വരുമാനം കിട്ടിയാലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ വീട്ടിലെ ജോലികളും എൻ്റെ വീട്ടമ്മ എന്നുള്ള ആ ഒരു ജോലികൾക്കപ്പുറം ഞാൻ വേറെ എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ള ഒരു സന്തോഷമാണ്, വേറെ ഒരു ജോലി ചെയ്യുന്നു എന്നുള്ള ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിലുള്ളതിപ്പം. പിന്നെ അതുപോലെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾ എൻ്റെ ചാനൽ കയറി എൻ്റെ തുടക്കത്തിലെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾ കമൻറ്റ് ചെയ്തില്ലെങ്കിലും മനസ്സിലെങ്കിലും വിചാരിക്കും ഓ വെരി ബാഡ് എന്ന്. കാരണം അത്രയ്ക്ക് മോശമായിരുന്നു കേട്ടോ ആദ്യത്തെ വീഡിയോസൊക്കെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ആ വീഡിയോ എടുത്തിരിക്കുന്നതാവട്ടെ എഡിറ്റ് ചെയ്യുന്നതിനാകട്ടെ, അതുപോലെ ഞാൻ പ്രത്യേകിച്ച് വോയിസ് ഓവർ കൊടുക്കുന്നത് എനിക്ക് എനിക്കുണ്ടല്ലോ സത്യം പറഞ്ഞാൽ എനിക്ക് സൗണ്ടൊന്നും പുറത്തേക്ക് വരത്തില്ലായിരുന്നു. തൊണ്ടയിൽ വെച്ച് അങ്ങ് സ്റ്റക്കായി പോവുകയാണ്. നാക്ക് വരളുന്നു, തൊണ്ട വരളുന്നു, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കുന്നു, പറയാനങ്ങ് വരുന്നില്ല. അപ്പോൾ മനസ്സിൽ എന്തൊക്കെയോ കുറേ കാര്യങ്ങളുണ്ട് എനിക്ക് പുറത്തേക്ക് പറയണമെന്ന്, പക്ഷേ അതൊന്നും അങ്ങ് പുറത്തേക്ക് വരുന്നില്ല. അത്രയ്ക്ക് ടെൻഷനായിരുന്നേ. എന്നോട് നേരിട്ട് ചോദിച്ചിട്ടുള്ളവരുണ്ട് കേട്ടോ, നിൻ്റെ സൗണ്ട് എങ്ങനെ ഇരിക്കും ഇങ്ങനെ ഇരിക്കുന്നേ, നീ എന്താ ഇങ്ങനെ പറയുന്നേ, നിനക്ക് നന്നായിട്ട് പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുള്ളവരുണ്ട്. അതുപോലെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എൻ്റെ ചില കസിൻസും എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ വിളിച്ച് പറയണേ, ചിലതിൽ അവർക്കൊന്നും മനസ്സിലായില്ല എന്താ കാണിക്കുന്നത് എന്താ പറയുന്നതെന്നൊന്നും. അതുപോലെ എന്നാ സംസാര രീതി മാറ്റാൻ വേണ്ടിയിട്ട് പറയാറുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ എൻ്റെ ഒരു കുറച്ച് ഫ്രണ്ട്സുണ്ട്, നിനക്കിനി മുന്നോട്ട് പോകാൻ പറ്റും എന്ന് പറഞ്ഞ് എന്നെ പ്രേരിപ്പിച്ച് എനിക്കൊരു നല്ല പിന്തുണ തന്ന എൻ്റെ ചില കസിൻസും ഫ്രണ്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനിയും പഠിച്ച് പഠിച്ച് വേറെ വീഡിയോസൊക്കെ കണ്ട് അവരെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ കണ്ട് പഠിച്ച് മുന്നോട്ട് പോകണം, നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നും പറഞ്ഞ് എന്നെ ഒന്ന് ഇൻസ്പയർ ചെയ്തിട്ടുള്ള എൻ്റെ ചില കൂട്ടുകാരും കസിൻസും ഒക്കെ ഉണ്ട്. അവർക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ചില സമയത്ത് എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കും. അപ്പോൾ എനിക്ക് തന്നെ മനസ്സിൽ തോന്നും കേട്ടോ, ഓ എന്തൊരു മോശമായിരുന്നു ഞാൻ പറയുന്നതൊക്കെയെന്ന്. അപ്പം ഇപ്പം പറയുന്നത് ഒത്തിരി നല്ലതെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പം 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 പറയുന്നതും പലർക്കും ഇഷ്ടപ്പെടാറുണ്ടാവത്തില്ല. അപ്പം അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എൻ്റെ വീഡിയോസൊന്നും മുന്നോട്ട് കയറി പോവാത്തത്. അപ്പം എന്തായാലും ഞാൻ എൻ്റെ ലെവലിൽ വെച്ച് നോക്കുമ്പോഴുണ്ടല്ലോ പഴയതിനേക്കാളും ഒരുപാട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്. അപ്പം എൻ്റെ ആ ഒരു ടെൻഷൻ ഒക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം മുമ്പേ പറയുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അതെനിക്ക് ഇപ്പോഴില്ലേ ഇല്ല. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നതൊക്കെ അങ്ങ് ഞാൻ പറയുന്നു, എനിക്കതൊരു ടെൻഷൻ കൂടാതെ പറയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ മുമ്പത്തെ വീഡിയോസൊക്കെ വെച്ച് നോക്കുമ്പോഴുണ്ടല്ലോ അതിനേക്കാൾ അപ്പുറം അതിനേക്കാളും ഉപരിയായിട്ട് എനിക്ക് എന്തൊക്കെയോ നേടാൻ പറ്റിയെന്നൊക്കെയുള്ളതാണ്. ഞാൻ ഞാൻ കുറച്ചുകൂടെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റി പഠിച്ചു, വീഡിയോ എടുക്കാൻ പഠിച്ചു, വോയിസ് ഓവർ കൊടുക്കാൻ പഠിച്ചു. അതുപോലെ എൻ്റെ ടെൻഷൻ മാറിക്കിട്ടി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടി, ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ. ഞാനൊരു എൻ്റെ വീട്ടമ്മ എന്ന നിലയിൽ ഞാൻ നിന്നുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ വേറെ എന്തോ ജോലി ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ. ഇതൊക്കെ ആയി കഴിയുമ്പോഴേക്കുണ്ടല്ലോ ആ ഒരു ഒറ്റപ്പെടൽ തോന്നുന്നില്ല, വിഷമമില്ല. അപ്പോൾ അത് ഒന്നും ചിന്തിക്കാനോ വിഷമിക്കാനോ ഒന്നും ഉള്ള നേരമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ചില കൂട്ടുകാർ വിളിച്ച് പറയും, അയ്യോ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്, പഠിച്ചതാണ്, പക്ഷേ ഇപ്പോൾ ഒന്നും ചെയ്യാതെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പം ഭയങ്കര ബോറാണ്, വിഷമം തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ ഞാൻ അവരോട് പറയും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മളുടെ മനസ്സിന് തോന്നുന്ന സന്തോഷവും സംതൃപ്തിയും ഉണ്ടല്ലോ അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. എത്രയേറെ സമ്പത്ത് നേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മളുടെ മനസ്സിന് സന്തോഷമില്ലെങ്കിൽ, നമ്മളുടെ മനസ്സിനൊരു സമാധാനമോ സംതൃപ്തിയോ ഇല്ലെങ്കിൽ പിന്നെ ആ സമ്പത്ത് കൊണ്ട് എന്താ ഒരു കാര്യമുള്ളത്. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നുണ്ടല്ലോ നമ്മളുടെ മനസ്സിന് കിട്ടുന്ന സമാധാനവും സംതൃപ്തിയും സന്തോഷമൊക്കെ ഉണ്ടല്ലോ, അതാണ് നമ്മളുടെ
ജീവിതത്തിലെ വിജയം എന്ന് പറഞ്ഞത്. എന്നാലും ഞാൻ ജീവിതത്തിൽ വിജയം നേടിയ ഒരാളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, നമുക്ക് എന്ത് നേടാൻ സാധിക്കുന്നു എന്നുള്ള അതുണ്ടല്ലോ, അത് നമുക്ക് കുറേയൊക്കെ ജീവിതത്തിൽ വിജയം നേടിത്തരും. നമുക്ക് കുറേയൊക്കെ സന്തോഷവും സംതൃപ്തി സമാധാനം ഒക്കെ തരും. പൈസ വേണ്ടേ ജീവിക്കാൻ എന്നെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. പൈസ വേണം ജീവിക്കാൻ. പക്ഷേ നമുക്ക് കിട്ടുന്ന പൈസ കൊണ്ട് നമുക്ക് ഒരു സന്തോഷവും ഇല്ലെങ്കിൽ, നമുക്കൊരു സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? അപ്പോൾ ഈ നമ്മളുടെ മനസ്സിന് നമ്മളായിരിക്കുന്ന ഓരോ സമയത്തും നമ്മൾക്ക് സമാധാനവും സന്തോഷവും നേടാൻ കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പം അതാണ് ഞാൻ എന്റെ ഈ ഒരു ഒന്നര വർഷത്തെ YouTube journey യിൽ നേടിയെടുത്തത്. അപ്പോൾ ഇനി ഈ സന്തോഷവും സമാധാനവും ഒന്നും പോകില്ല എന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. നമ്മളെപ്പോഴും ഓരോ സമയത്തും നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നോ അത് ചെയ്യുക, എന്ത് നേടാൻ പറ്റുമോ അത് നേടിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എനിക്ക് ഇതുവരെ യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും കിട്ടിയില്ലെങ്കിലും എനിക്ക് അതിനേക്കാളപ്പുറം എന്താ നേടാൻ കഴിഞ്ഞതെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്നത്തെ എന്റെ വീഡിയോ. കുറച്ച് ലോങ് ആയി പോയെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഉടനെ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് വരാം കേട്ടോ. Okay, bye bye.